നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എസ് എൻ സി ലാവ്ലിൻ കേസിൽ പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കിയ ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്തുള്ള സി ബി ഐയുടെ ഹർജി സുപ്രീം കോടതി ബുധനാഴ്ച പരിഗണിക്കും. അന്തിമവാദം കേൾക്കാനായാണ് ഹർജി ബുധനാഴ്ച പരിഗണിക്കുന്നത്. മുപ്പത്തിമൂന്നാമത് തവണയാണ് സി ബി ഐയുടെ അപ്പീൽ സുപ്രീം കോടതി ലിസ്റ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ച അടുത്തടുത്ത രണ്ട് ദിവസങ്ങളിൽ കോടതി സി ബി ഐയുടെ ഹർജി ലിസ്റ്റ് ചെയ്തിരുന്നു. ഒരു ദിവസം മുഴുവൻ വാദം കേൾക്കണമെന്ന ആവശ്യമാണ് സി ബി ഐ ഉന്നയിച്ചിരിക്കുന്നത്. മറ്റ് കേസുകളിലെ വാദം നീണ്ടു നിൽക്കുന്നതോടുകൂടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സി ബി ഐയുടെ ഹർജി കോടതി പരിഗണിക്കാതിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇത് മുപ്പത്തിമൂന്നാം തവണയാണ് അപ്പീൽ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. കാനഡയിലെ എസ് എൻ സി ലാവ്ലിൻ കമ്പനിയുമായി ബന്ധപ്പെട്ട കരാർ വഴി എൺപത്തി ആറര കോടി രൂപ സംസ്ഥാനത്തിന് നഷ്ടമുണ്ടാക്കി എന്നാണ് സി ബി ഐയുടെ വാദം. എസ് എൻ സി ലാവ്ലിൻ കേസിലെ പ്രതിപട്ടികയിൽ നിന്ന് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഏഴു പേരാണ് രണ്ടായിരത്തി പതിമൂന്ന് നവംബറിൽ തിരുവനന്തപുരം പ്രത്യേക സി ബി ഐ കോടതി ഒഴിവാക്കിയത്. ഈ വിധി ശരിവെച്ച ഹൈക്കോടതി സി ബി ഐക്കെതിരെ സി ബി ഐ നൽകിയ അപ്പീലിലാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഉള്ളത്. നേരത്തെ ലാവ്ലിൻ കേസിൽ അന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന പിണറായി വിജയൻ, മുൻ ഊർജ്ജ സെക്രട്ടറി കെ മോഹനചന്ദ്രൻ, മുൻ ഊർജ്ജ ജോയിന്റ് സെക്രട്ടറി എ ഫ്രാൻസിസ് എന്നിവരെ വിചാരണ കോടതി തന്നെ സി ബി ഐ പ്രത്യേക കോടതി കുറ്റവിമുക്തരാക്കിയിരുന്നു. ഈ വിധി പിന്നീട് ഹൈക്കോടതിയും ശരിവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സി ബി ഐ കേസിൽ അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. വിചാരണ നേരിടണമെന്ന് കോടതി വിധിച്ച വൈദ്യുതി ബോർഡ് മുൻ സാമ്പത്തിക ഉപദേഷ്ടാവ് K G Rajasekharan Nair, board മുൻ ചെയർമാൻ ആർ ശിവദാസൻ, മുൻ ചീഫ് എഞ്ചിനീയറിംഗ് കസ്തൂരിരംഗ എന്നിവരുടെ ഇളവ് തേടിയുള്ള ഹർജിയും ഇതോടൊപ്പം പരിഗണിക്കുന്നുണ്ട്. എന്തായാലും നാളെ നാളെ നീളെ നീളെ എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീളുന്നു തന്നെയാണ്. പൊതുവിൽ ഈ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടുള്ള അന്തിമവാദമെന്ന് പറയുമ്പോഴും നമുക്ക് പറയാനുള്ള കാര്യം, സുപ്രീം കോടതി നേരത്തെ എടുത്തിരുന്നുവെങ്കിലും ഈ നൂറ്റി പത്താമത്തെ നമ്പറായാണ് സുപ്രീം കോടതി ലിസ്റ്റ് ചെയ്തിരുന്നത് ഈ ഒരു കേസ്. എന്നാൽ നൂറ്റി ഒന്നാമത്തെ നമ്പർ കേസ് അതൊരു കർണാടകയിലെ ഭൂസ്വത്ത് നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു, ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുള്ള കേസായിരുന്നു. അതുകൊണ്ട് തന്നെ കേസിന്റെ വാദം നീണ്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനാലാണ് വീണ്ടും തള്ളി മാറ്റി മാറ്റിവെക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഇതിപ്പോൾ ദാ ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ബുധനാഴ്ചയാണ് അന്തിമ തീരുമാനമെന്ന് പറയുന്നു. അതൊരു അന്തിമമായിരിക്കുമോ അതോ ഇനിയും നീളുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്.